നമസ്കാരം. അയോധ്യ രാമക്ഷേത്രത്തിന് നിർമ്മാണ അനുമതി സുപ്രീം കോടതി നൽകിയ സമയത്ത് അവിടെ സുന്നി വഖഫ് ബോർഡിന് ബാബരി പള്ളി, അതായത് പള്ളിയിരുന്ന സ്ഥലമാണ് എന്നാണ് പറയുന്നത്. അതിനു മുൻപേ എത്രയോ നൂറ്റാണ്ട് മുമ്പേ ക്ഷേത്രമുണ്ടായിരുന്നു. അതൊക്കെ തന്നെ കൃത്യമായി പരിശോധിച്ചുകൊണ്ടാണ് അന്ന് സുപ്രീം കോടതി ഈ ഒരു കേസിൽ വിധി പറഞ്ഞത്. അതിനുശേഷമാണ് അവിടെ രാമക്ഷേത്രം വളരെ പെട്ടെന്ന് തന്നെ ഉയർന്നു വന്നതും പ്രാണപ്രതിഷ്ഠ അടക്കം നടന്നത്. അപ്പോൾ ഈ പള്ളി, അതായത് അവർക്ക് അവിടെ പള്ളി, സുന്നി വഖഫ് ബോർഡിന് അവിടെ പള്ളി പണിയാനുള്ള അനുമതി കൊടുത്തിരുന്നു സുപ്രീം കോടതി, സ്ഥലവും കൊടുത്തിരുന്നു. ഏതാണ്ട് അഞ്ച് ഏക്കറോളം ഭൂമിയാണ് പള്ളി ആരാധനാ കേന്ദ്രം പണിയാനായി കൊടുത്തത്. പക്ഷേ ഈ ആരാധനാ കേന്ദ്രം പണിയാനുള്ള അനുമതി ഇപ്പോൾ അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി തള്ളിയിരിക്കുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളിൽ വന്നത്. അത് എന്താണ്, വെറുതെ അങ്ങ് തള്ളുകയാണോ? അല്ല, ഈ പള്ളി പണിയുന്നതിന്റെ മറവിൽ ഇവർ എന്തൊക്കെയോ വേറെ ചില പ്ലാനുകളും പദ്ധതികളും ഇടുന്നു. ഇവരുടെ ഒരു രീതി അങ്ങനെയാണ്. ആരാധനാലയം പണിയുന്നു, ആരാധനാലയം പണിത് അതിനു ചുറ്റും മറ്റ് കെട്ടിടങ്ങൾ പണിയുന്നു, അത് ഇവരുടെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നു, ഇവരുടെ മറ്റ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ പലതും നടത്താനുള്ള സങ്കേതങ്ങളാക്കി മാറ്റുന്ന കേസുകൾ ഇതിനു മുൻപും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതായത് കൃത്യമായ പ്ലാനും പദ്ധതിയും ഇല്ലാതെ ഒരു പള്ളി ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് ഇവർ പറയുന്ന ഫീസും അടച്ചു കഴിഞ്ഞാൽ നാളെ പള്ളിയൊക്കെ പണിത് നിങ്ങൾ എല്ലാ പരിപാടിയും തുടങ്ങിക്കോളൂ എന്ന് പറയാൻ പറ്റില്ല. അതിന് അതിൻ്റെതായ ചില മാനദണ്ഡങ്ങളുണ്ട്, അതിൻ്റെതായ ചില നിയമവശങ്ങളുണ്ട്. അതൊക്കെ പാലിച്ച് മാത്രമേ അവിടെ പള്ളി പണിയാൻ പറ്റുകയുള്ളൂ എന്ന കൃത്യമായ മറുപടി അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി ഇവർക്ക് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്. എ ഡി എ ഇത് തള്ളിയിരിക്കുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചർച്ചയാകുന്നുണ്ട്. പക്ഷെ അതിന് വ്യക്തമായ വ്യക്തമായ അതിന് ഒരു കാര്യവുമുണ്ട്, കാരണവുമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. തീർച്ചയായിട്ടും അത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി ഇവരുടെ ഇവർ ഒരു തരത്തിലുള്ള എൻ ഒ സികളും വാങ്ങിയിട്ടില്ല എന്നുള്ള ഒരു കൃത്യമായ ഒരു റിപ്പോർട്ടാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. ഒരു തരത്തിലുള്ള റിപ്പോർട്ടുകളും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ പള്ളി പണിയുന്നതുമായി ബന്ധപ്പെട്ട് ഇവർ വാങ്ങിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരികയാണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്, അങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോകേണ്ടത്. ഒരു ആരാധനാലയം പണിയാനുള്ള അനുമതിയും സംഭവങ്ങളും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ തന്നെയുണ്ട്. പക്ഷേ കൃത്യമായി അതിന്റെ ഡോക്യുമെന്റ്സ്, എത്ര വിസ്തീർണവും എത്ര എത്ര നീളവും വീതിയും ഉള്ള കെട്ടിടങ്ങളാണ്, എന്തൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നത്, വ്യക്തമായി ഒന്നിനും മറുപടി ഇവർ നൽകിയിട്ടില്ല, ഈ സുന്നി വഖഫ് ബോർഡ് നൽകിയിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെ പള്ളി അവിടെ പണിയാൻ അനുമതി കൊടുക്കാൻ സാധിക്കും?
എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. അതായത് ഈ പള്ളി പണിയാൻ അനുമതി ലഭിച്ചത് ധന്നിപ്പൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് ഇവർക്ക് അനുമതി ലഭിച്ചത്. സുന്നി സെൻട്രൽ വഖഫ് ബോർഡിനാണ് സുപ്രീം കോടതി ഈ വിഷയത്തിൽ അനുമതി നൽകിയത്. ഇപ്പം സെപ്റ്റംബർ പതിനാറിന് ലഭിച്ച ഒരു കത്തനുസരിച്ച് ഈ പള്ളി പണിയാനുള്ള അനുമതി തൽക്കാലത്തേക്ക് റിജക്ട് ചെയ്തിരിക്കുന്നു. Absence of clearance from departments, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള ക്ലിയറൻസിന്റെ അഭാവം, ഇൻക്ലൂഡിംഗ് പബ്ലിക് വർക്ക്സ്, പൊതുമരാമത്ത് വകുപ്പ്, Pollution Control Board, Civil Aviation, Irrigation, Revenue, Municipal Corporation and Fire Services. ഇത്രയും ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള അനുമതി ഇല്ലാതെയാണ് ഒരു ഒരു കൊട്ടത്താപ്പ് നയത്തിൽ എന്തൊക്കെയോ തട്ടിക്കൂട്ടി പള്ളി പണിയാനുള്ള അപേക്ഷ കൊടുത്തത് എന്നുള്ളതാണ് എ ഡി എ പറയുന്നത്. ഇവർ ചോദിച്ച കുറെ ചോദ്യങ്ങളുണ്ട്, അതിന് കൃത്യമായി തന്നെ എ ഡി എ മറുപടി നൽകിയിട്ടുണ്ട്. When did the mosque trust submit the map of application? അതിന്റെ ജൂൺ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ സമർപ്പിച്ചത് എ ഡി എയിൽ. എത്ര രൂപ കൊടുത്തു? ഏതാണ്ട് മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം ഈ ഇതിന്റെ ഫീസായിട്ട് കൊടുത്തിട്ടുണ്ട്. Has the mosque map been approved? No, approve ചെയ്തിട്ടില്ല. ഈ മോസ്കിന്റെ മാപ്പും അതിന്റെ വിശദാംശങ്ങളും അപ്രൂവ് ചെയ്തിട്ടില്ല എന്നറിയിച്ചിട്ടുണ്ട്. The rejection was due to the lack of no objection certificate from various departments. N O C വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് തള്ളുകയാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ മോസ്ക് സെക്രട്ടറി പറയുന്നത് ഇത് തന്നതാണ് കൃത്യമായി തന്നെ. Uttar Pradesh government allotted the plot. I am speechless as to why the government departments have not not given no objection certificate. ഈ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അത് കൃത്യമായി തന്നെ അവിടെ എന്താണ് ഏതാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കണം. ഇപ്പം സിവിൽ ഏവിയേഷന്റെയും അതുപോലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും അതുപോലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെയും ഒക്കെ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന കെട്ടിടം പണിയാനും നിങ്ങൾക്ക് തോന്നുന്ന പോലെ പള്ളി എന്ന വ്യാജേന മറ്റ് കെട്ടിടങ്ങൾ പണിത് മറ്റു പല ഉടായ്പകളും നടത്താനുള്ള പരിപാടിയാക്കി അല്ലെങ്കിൽ സങ്കേതങ്ങളാക്കി കേന്ദ്രങ്ങളാക്കി അതിനെ മാറ്റാൻ പറ്റില്ല. അപ്പൊ എൻ ഒ സി കിട്ടില്ല. പിന്നെ ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്, എ ഡിയിൽ കൊണ്ട് ഇതെല്ലാം കൊടുത്തു നോക്കി അവരെടുത്ത് ദൂരെ കളഞ്ഞു. സ്വാഭാവികമായ ഒരു കാര്യം മാത്രമാണ് സംഭവിച്ചത്. അതിന് ഇത് ഉത്തർപ്രദേശ് ഗവൺമെന്റിന്റെ പിടിപ്പുകേടാണ്, അല്ലെങ്കിൽ അവർ അത് ഞങ്ങൾക്ക് തരുന്നില്ല, സുപ്രീം കോടതി വിധിയുണ്ടായിട്ടും ഞങ്ങൾക്ക് ആരാധനാലയം പണിയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം കൂട്ടിയിട്ട് കാര്യമില്ല. ഒരു ആരാധനാലയം പണിയണമെങ്കിൽ അത് അമ്പലമായാലും ശരി, പള്ളിയായാലും ശരി, മോസ്കായാലും ശരി, ഒരു ആശുപത്രി ആയാലും ശരി, മറ്റ് കെട്ടിടങ്ങളായാലും ശരി, അത് ഒരു പൊതു ഇടത്ത് പണിയുന്ന ഒരു പൊതു സ്ഥലമാണ്, അല്ലെങ്കിൽ ഒരു പൊതു കെട്ടിടമാണ്. ആ കെട്ടിടത്തിന് വേണ്ട അനുമതികളൊക്കെ തന്നെ വേണം. അവിടെ വന്നിട്ട് ആ കെട്ടിടം ഇടിഞ്ഞു വീഴുകയോ അല്ലെങ്കിൽ അവിടെ തീപിടുത്തമുണ്ടായിട്ട് ആളുകൾ മരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റ് ബുദ്ധിമുട്ടുകളിലേക്ക് നീങ്ങില്ലേ? സ്വാഭാവികമായ അനുമതി നിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഈ എൻ ഒ സികൾ വാങ്ങി വരും, നിങ്ങൾ കെട്ടിടം കൃത്യമായി എന്താണെന്ന് പറയും, നിങ്ങൾ കൊടുത്ത മാപ്പ് പ്രകാരം തന്നെയാണോ ഇത്, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത മാപ്പിൽ എന്തൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു, അവിടെ ആശുപത്രികളുണ്ടോ, മറ്റ് സങ്കേതങ്ങളുണ്ടോ, വിദ്യാലയങ്ങളുണ്ടോ, എന്തൊക്കെയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് മീറ്റിങ്ങുകൾ കൂടാനുള്ള സംവിധാനങ്ങളുണ്ടോ, എന്തൊക്കെയുണ്ട് ഏതൊക്കെയുണ്ട് എന്ന് വിശദമാക്കിക്കൊണ്ട് ഒരു എൻ ഒ സി കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ ഒ സി കിട്ടും.
അത് കൊടുക്കാതെ ഇപ്പം അയോധ്യയിൽ രാമക്ഷേത്രം പണിതു, ഞങ്ങൾക്ക് ഇത്രയും ഭൂമി കിട്ടി, ഞങ്ങളിവിടെ ഇനിയിപ്പോൾ തോന്നിയ പടി എന്തും കാണിക്കും എന്ന നിലവാരത്തിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പള്ളി പോയിട്ട് ഒരു ചെറിയ ഓലപ്പര പണിയാൻ പോലും പറ്റില്ല, അതിന് അനുമതി കിട്ടില്ല. അതിന് എ ഡി എയും ഉത്തർപ്രദേശ് ഗവൺമെന്റിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിയമപരമല്ലാതെ ഒരു കാര്യവും ചെയ്യാൻ സമ്മതിക്കില്ല, അനുവദിക്കില്ല. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളായാലും. അയോധ്യയിലെ കാര്യങ്ങൾ നോക്കൂ, എല്ലാം കൃത്യമായി പ്ലാനുകൾ കൊടുത്ത് കൃത്യമായി എന്തൊക്കെയാണ് അതിന്റെ അതിനെന്തൊക്കെ വസ്തുക്കൾ ഉപയോഗിക്കുന്നു, അവിടെ ഒരു ദിവസം എത്ര പേർ വരുന്നു, എല്ലാ തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളും കിട്ടിയ ശേഷമാണ് ഈ ഒരു അമ്പലത്തിന്റെ, ക്ഷേത്രത്തിന്റെ, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പണി തുടങ്ങിയത് തന്നെ. അത് തീർത്തു, അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി, അത് മാന്യമായിട്ട് ഇപ്പോൾ നടന്നു പോകുന്നു. വലിയ മഹാക്ഷേത്രമായിട്ട്, മഹാതീർത്ഥാടന കേന്ദ്രമായിട്ട്, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച തീർത്ഥാടന കേന്ദ്രങ്ങളിലോ ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായി ഇത് മാറിക്കഴിഞ്ഞു. അപ്പൊ പിന്നെ ഇതിനകത്ത് എനിക്ക് പള്ളി പണിയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ബഹളം കൂട്ടിയിട്ട് നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ട് അയ്യോ പള്ളി തന്നില്ലേ, ഇവരുടെ ഇരവാദം മുഴക്കലാണ് ഈ പ്രശ്നം മുഴുവൻ. അത്തരം ഗിമ്മിക്കുകളും അത്തരം തട്ടിപ്പുകളുമായിട്ടും ഒക്കെ വന്നു കഴിഞ്ഞാൽ എ ഡി എ എന്നല്ല ഏത് ഡെവലപ്മെന്റ് അതോറിറ്റി ആയാലും എടുത്ത് ദൂരെ കളയും, ചവ ചവറ്റുകൊട്ടയിലിടും. നിങ്ങൾ ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ അതിന്റെ കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യൂ, എൻ ഒ സികൾ കൊടുക്കൂ, അല്ലെങ്കിൽ എൻ ഒ സി വാങ്ങിയിട്ടത് എ ഡി എയിൽ കൊടുക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് അംഗീകാരം കിട്ടും. അല്ലാതെ ബഹളം കൂട്ടിയിട്ടും കരഞ്ഞിട്ടും നിലവിളിച്ചിട്ടും ഉത്തർപ്രദേശ് ഗവൺമെന്റിനെയും യോഗി ആദിത്യനാഥിനെയും കുറ്റപ്പെടുത്തിയിട്ടും കാര്യമൊന്നുമില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.